നമ്മൾ നെഗറ്റിവിറ്റി ഉയരുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യേണ്ടുന്ന 4 സെൻറ്റൻസുകളാണ്. അതായത് I am sorry, please forgive me, I thank you, I love you. ഈ 4 സ്വിച്ച് വേർഡുകളാണ് യൂസ് ചെയ്യേണ്ടുന്നത്.
പ്രോസ്പെരിറ്റി ഹബിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും welcome ചെയ്യുകയാണ്. ഏവർക്കും നല്ലൊരു ദിവസം, ഇനിയുള്ള ദിവസങ്ങൾ ഏറ്റവും നല്ലതാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും നോക്കാനായിട്ട് പോകുന്നത് അനന്തകോടി ജീവരാശികളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു അനന്ത ചൈതന്യത്തെ തിരിച്ചറിയാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, എങ്ങനെ നമുക്ക് ആ ഒരു ശക്തിയിലേക്ക് കണക്റ്റ് ചെയ്ത് നമ്മെ തന്നെ ഉയർത്തി ഉയർന്ന ഒരു സ്ഥിതിയിലേക്ക് എത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതിനായിട്ട് നമുക്ക് ആദ്യം ചെയ്യാനായിട്ടുള്ളത് നമ്മളിലുള്ള നെഗറ്റിവിറ്റിയെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുക എന്നുള്ളതാണ്. നെഗറ്റിവിറ്റി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ പോസിറ്റീവ് സൈഡും ഉണ്ട്, നെഗറ്റീവ് സൈഡും ഉണ്ട്. ഈ നെഗറ്റീവ് സൈഡിനെ നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് കുറച്ച് മാർഗങ്ങൾ പറഞ്ഞു തരാം. എല്ലാ മനുഷ്യരിലും നെഗറ്റിവിറ്റി ഉണ്ട്, അത് ഏറെയും കുറഞ്ഞും ഇരിക്കും. നമ്മിലുള്ള നെഗറ്റിവിറ്റി നമ്മളൊന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ടായിരിക്കും. അതായത് നമ്മിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് നമ്മൾ എഴുതി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞു, ഏറെക്കുറെ നമുക്കവിടെ സക്സസ് ആവാനായിട്ട് സാധിക്കും. നെഗറ്റിവിറ്റി എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യരിലും അസൂയുണ്ട്, പകയുണ്ട്, വാശിയുണ്ട്, ദേഷ്യമുണ്ട്. അപ്പോൾ നമ്മിൽ ഏതാണോ ഏറ്റവും കൂടുതൽ കാണുന്നത് അതൊക്കെയും, അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ കുറഞ്ഞ അളവിൽ ആയിട്ടുള്ള നെഗറ്റിവിറ്റി പോലും കണ്ടെത്തി അതിനെ ഹീൽ ചെയ്യുന്നിടത്താണ് നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കുക. ഈ ഒരു സ്വിച്ച് വേർഡ് നെഗറ്റീവ് ക്യാരക്ടറിനെതിരെ വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മളിൽ അത് വർക്കൗട്ട് ആവുക എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിലൊരു അനന്തശക്തിയുണ്ട്. ഈ ഒരു ഇന്നർ പവറിനെ നമുക്ക് ബൂസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമ്മൾ സ്റ്റെപ്പ് വൈസായിട്ട് പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്ഷമ ചോദിക്കുന്നതൊക്കെയും അല്ലെന്നുണ്ടെങ്കിൽ ഈ സ്വിച്ച് വേർഡ് യൂസ് ചെയ്യുന്നത് വഴി ഈ അനന്തശക്തിയായിട്ട് നമുക്ക് കണക്റ്റ് ആവാനും നമ്മിലുള്ള ഈ ഒരു നെഗറ്റിവിറ്റീനെ നമ്മളുടെ ഉള്ളിൽ ഹോൾഡ് ചെയ്തതിന് നമ്മൾ ഈ പ്രപഞ്ച ശക്തിയോട് സോറി ചോദിക്കുകയാണ് ഇതുവഴി ചെയ്യുന്നത്. അപ്പോൾ ഓരോ ദിവസവും നമ്മളിലുള്ള നെഗറ്റിവിറ്റിയെ കണ്ടെത്താനായിട്ട് നമ്മൾ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ചില ദിവസങ്ങളിൽ നമുക്ക് ദേഷ്യമായിരിക്കാം, ചില ദിവസം പകയായിരിക്കാം, വാശി, പിണക്കം, അല്ലാന്നുണ്ടെങ്കിൽ അസൂയ, കോപം, മറ്റുള്ളവരോട് മത്സരിക്കാനുള്ള അമിതമായിട്ടുള്ള ത്വര, ഇടിച്ചു താഴ്ത്തി സംസാരിക്കുക, ഞാനാണ് വലിയവൻ എന്നുള്ളൊരു ഭാവം, അഹങ്കാരം, ഇതെല്ലാം നമ്മിലുള്ള നെഗറ്റിവിറ്റിയാണ്. അപ്പോൾ ഇതിനെയൊക്കെയും നമ്മൾ കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് തന്നെ ഫൊർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി നമ്മൾ ഈ സ്വിച്ച് വേർഡുകൾ യൂസ് ചെയ്യുക.
എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമ്മളിൽ അന്ന് സംഭവിച്ചിട്ടുള്ള എല്ലാ നെഗറ്റിവിറ്റിയും കണ്ടെത്തി അതിനൊക്കെ നമുക്ക് ക്ഷമ കൊടുക്കാനായിട്ട് കഴിയണം. ഈ ഒരു സ്വിച്ച് വേർഡ് പ്രാക്ടീസ് ചെയ്യുക. ഈ ഒരു പ്രാക്ടീസ് നിരന്തരം ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വേറൊരു കാര്യമാണ് നമ്മുടെ ചിന്തകളെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളത്. അതായത് ചിന്തകളെ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പോസിറ്റീവ് സൈഡും നമുക്ക് നെഗറ്റീവ് സൈഡും കണ്ടെത്താനായിട്ട് സാധിക്കും. ഏത് ടൈപ്പ് ചിന്തകളാണ് നമ്മൾ കൂടുതലും പോസിറ്റീവായിട്ടുള്ളതാണോ അതോ നെഗറ്റീവായിട്ടുള്ളതാണോ എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് അതിനെ ഹീൽ ചെയ്യുക. നെഗറ്റീവാണ് കൂടുതലെങ്കിൽ ഹീൽ ചെയ്യുക. ഈ ഒരു സ്വിച്ച് വേർഡുകൾ യൂസ് ചെയ്യുക. ഇന്ന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കിയത്? അതായത് നമ്മിലൊരു ഇന്നർ പവറുണ്ട്, അല്ലെങ്കിൽ ഒരു അനന്തശക്തിയുണ്ട്. ആ ഒരു അനന്തശക്തിയായിട്ട് കണക്ട് ചെയ്യാനായിട്ട് നമ്മളിലുള്ള നെഗറ്റിവിറ്റിയെ ഇല്ലാതാക്കാനുള്ള മാർഗങ്ങളാണ് നമ്മളിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. നെഗറ്റിവിറ്റി തോന്നുന്ന സമയത്ത് അപ്ലൈ ചെയ്യാനായിട്ട് 4 സ്വിച്ച് വേർഡുകൾ അത് നമ്മൾ മനസ്സിലാക്കി. ഏതൊക്കെയാണത്? I am sorry, please forgive me, I thank you, I love you. ഇത് എവിടെയെങ്കിലും എഴുതി വെച്ച് തന്നെ സൂക്ഷിക്കുക. ലാസ്റ്റ് നമ്മൾ പറഞ്ഞു നിർത്തിയത് ചിന്തകളെ ഒബ്സർവ് ചെയ്യാനായിരുന്നു. ഇതുവഴി നമ്മിലുള്ള നെഗറ്റിവിറ്റിയെ പൂർണ്ണമായിട്ട് നമുക്ക് ഇല്ലാതാക്കാനും ആ ഒരു ഹയർ എനർജിയുമായിട്ട് കൂടുതൽ കണക്റ്റ് ആവാനും നമ്മിൽ പോസിറ്റിവിറ്റി നിറയ്ക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank you.